ഹലോ ചേട്ടാ ഹലോ എനിക്ക് ആ കണ്ണാടി വേണം കേട്ടോ എനിക്ക് ഇപ്പൊ അതിങ്ങനെ എവിടെ വന്ന് പാടിക്കഴിഞ്ഞാ ഇവിടെ എന്തെങ്കിലും കൊടുത്തിട്ട് വേണം പോവാൻ ഭക്ഷണം നമുക്ക് ഒരു ഷൂ തന്നാൽ മതി അതും പറ്റൂലേ ഇഷ്ട എന്നാ ഒന്നേ ഞങ്ങളുടെ കൊടുത്താൽ മതി അച്ഛന്റെ ജോലി എന്താ ആർമി ആർമി പട്ടണക്കാരനാണോ അപ്പൊ പേടിക്കണമല്ലോ അല്ലേ അച്ഛന് പേടിയുണ്ടോ ചെറുതായിട്ട് അച്ഛനിപ്പൊ പട്ടണത്തിൽ പോകാറില്ലേ ലീവിലാണോ എന്താ കാര്യം അമ്മക്ക് അത്യാ ൊടുത്തു അമ്മയാണോ കൂടുതൽ പേടി അച്ഛനെയാണോ കൂടുതൽ പേടി അച്ഛനെ പക്ഷെ ഭയങ്കര സ്നേഹമാണല്ലേ അച്ഛൻ ആ മോനെ ക്ലാസ്സിലാ യു കെ ജി ഇപ്പം എവിടെയാണോ മനസ്സിലായി കൊച്ചിയിലാണോ സ്ഥലം നമ്മുടെ തിരുടെ നമ്മളെ ടീമാണ് നമ്മുടെ ടീമാണ് നമ്മൾ രണ്ടിനും തിരുവനന്തപുരത്തും എന്റെ പടയാളിയാണ് വന്നിരിക്കുന്നത് നമ്മൾ വിട്ടു നമ്മള് വിട്ടുകൊടുക്കൂലെ ഇനി തിരുവനന്തപുരത്ത് ഉള്ളപ്പോ അങ്ങനെ കാണാൻ വരുവോ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം വീട്ടില് വീട്ടിൽ വന്നാ എനിക്ക് എന്ത് തരും വീട്ടിൽ തരുമോ അത് ഞാൻ വരും കേട്ടാ ഞാൻ വന്നാൽ എനിക്ക് തരുമോ പക്ഷെ അച്ഛൻ ആർമി പോകുമ്പോ അത് കൊണ്ടോണ്ടേ വേറെ അച്ഛൻ അത് തന്നെ ആർമിയിൽ പാട്ടൊക്കെ പാടുന്ന ആളാണെന്ന് തോന്നിയിട്ടുണ്ടല്ലോ രണ്ട് ലൈൻ നോക്കി കേ ഒരു ലളിതഗാനം സർ അയൂർ സദാശിവൻ സാർ മ്യൂസിക് ചെയ്തൊരു പാട്ടാണ് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് കിട്ടിയ ഒരു പാട്ടായത് അതെ അത് ഏത് വർഷത്തിലായിരുന്നു ടൂ തൗസൻഡ് പിന്നെ പോയി പിന്നെ ഞാൻ പട്ടണത്തെ മ്യൂസിക്കിന്റെ ഫീൽഡിൽ തന്നെ ആണോ ജാസ് ബാൻഡിലാണ് മ്യൂസിക് ടീം ഉണ്ട് അവിടെ ബാൻഡിലാണ് ഞാൻ ഫ്ലൂട്ടിസ്റ്റ് സാക്സഫോൺ ആൻഡ് സിംഗിങ് आ, दे, इवनसी मैली पुष्पलता गृहति मधुरमयि पाडुवतारु सन्दवनीले देवतयो तुञ्चन्दो मनः क्षारिकयो क्षारिकयो पुष्पलता गृहति

അഞ്ചു പാട്ട് പാടോ എങ്ങനെയാണ് ഈ പാട്ടുകാരനെ കണ്ടെത്തിയത് ഏ ഇത്ര മധുരമായി പാടുവതാരോ എന്ന പാട്ടിൽ പറയുന്നില്ലേ അത് ശാന്തരാജാണ് പാടുന്നത് കേട്ടോ ഞെട്ടിപ്പോ